ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആലുവയിലെ അമ്മ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതിലെ ആ കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. അച്ഛൻ്റെ ബന്ധുവായിട്ടുള്ള ഒരാൾ കസ്റ്റഡിയിലുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. ഒരുപാട് വാർത്താ ചാനലുകൾ അത് അച്ഛൻ്റെ അനിയൻ തന്നെയാണെന്ന് വാർത്ത കൊടുക്കുന്നുമുണ്ട്. പക്ഷെ എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയില്ല. അച്ഛൻ്റെ അനിയനാണ് പോലീസ് കസ്റ്റഡിയിലുണ്ടെന്ന് കൈരളി ന്യൂസ് അടക്കമുള്ള ചാനലുകൾ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ആ കുഞ്ഞ് അനുഭവിച്ചിരുന്ന പീഡനങ്ങൾ, ആ വീട്ടിലെ അമ്മയാലും മറ്റു ബന്ധുക്കളാലും ഒക്കെ അനുഭവിച്ചിരുന്ന പീഡനങ്ങൾ നമുക്കൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അമ്മ ശ്രദ്ധിക്കാതിരുന്ന ഒരു കുഞ്ഞിനെ ആർക്കും എന്തും ചെയ്യാം, അല്ലേ? നമ്മളെ അമ്മമാരാണ് കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ടത്. ആ അമ്മ തന്നെ ആ കുഞ്ഞിനെ തിരിഞ്ഞു നോക്കാതെ, ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അവനവൻ്റെ സ്വന്തം കാര്യം മാത്രം ജീവിച്ചു പോന്നിരുന്ന ഒരു സ്ത്രീ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുക സ്വാഭാവികമാണ്. നമ്മൾ പൊതിഞ്ഞു പിടിച്ച് സൂക്ഷിച്ച് സംരക്ഷിച്ച് വളർത്തുന്ന മക്കളാണെങ്കിൽ കൂടി ഒരു സെക്കൻഡ് നമ്മുടെ കണ്ണ് തെറ്റിയാൽ ചിലപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിന്ന് വരും. അപ്പോൾ തീരെ ശ്രദ്ധയില്ലാത്ത കുഞ്ഞുങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതും അവനവൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നുകയാണ്. ഈ അമ്മ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ പോലും ഇല്ലായിരുന്നു. കാരണം പിഞ്ചു കുഞ്ഞ് സ്വന്തം അമ്മ തന്നെ അതിനെ കൊല്ലുക എന്ന് പറയുമ്പോൾ അമ്മമാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരു സങ്കടമാണ്. അതിനെക്കുറിച്ച് പറയാനോ കേൾക്കാനോ തന്നെ പല അമ്മമാരും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചത് ആ സ്ത്രീക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഓരോ കുടുംബത്തിലും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, നമുക്കതൊന്നും അറിയണമെന്നില്ല. അവരുടെ ഫാമിലിയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത്, അവരെന്തൊക്കെ ദുരിതങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരുന്നത്, അവർക്കത് പുറത്ത് പറയാൻ കഴിഞ്ഞിരുന്നില്ലേ, ആരും അറിയാത്ത രീതിയിലുള്ള പല ടോർച്ചറിങ്ങും അവർക്ക് നേരെ നടന്നിട്ടുണ്ടോ, അതിൻ്റെ പേരിൽ ഒരു മാനസികമായി തകർന്നിട്ടുണ്ടോ, അതുകൊണ്ടാണോ ഈ കുഞ്ഞിനെ കൊന്നത് എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത് അവരുടെ മാത്രം വിഷയങ്ങളാണ്. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം നിലനിന്നിരുന്നു, എന്തിനാ കുഞ്ഞിനെ കൊന്നു? അവര് മരിച്ചാൽ കൂടിയിട്ട് ആ കുഞ്ഞിനെ കൊല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല അല്ലേ? കൊച്ചു കുഞ്ഞ്, അതിനെ കൊല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ആ കുഞ്ഞിനെ കൊന്നിട്ട് പിന്നെ എങ്ങനെ ആ അമ്മയ്ക്ക് സ്വബോധത്തോടെ ജീവിച്ചിരിക്കാൻ കഴിയുന്നു എന്നൊരു ക്വസ്റ്റ്യൻ അപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഈ സ്ത്രീയാണ് കുറ്റപ്പെടുത്തിയത്. ഇപ്പോഴും പലരും ഈ സ്ത്രീയെ തന്നെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്ക് മറ്റ് പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എന്നൊക്കെ പല ന്യൂസുകളും വരുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥയൊന്നും നമുക്കറിയില്ല. പക്ഷേ ആ പിഞ്ചു കുഞ്ഞ് അതിൻ്റെ സ്വന്തം വീട്ടിൽ തന്നെ ഉപദ്രവിക്കപ്പെട്ടിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുകയാണ്. ഈ അടുത്ത് ഒരമ്മ നെഞ്ചു പൊട്ടി കരയുന്ന കാഴ്ച നമ്മൾ കണ്ടു. കൊച്ചിയിലെ പിന്നെ എയർപോർട്ടിൽ ഉദ്യോഗസ്ഥനായിട്ടുള്ള മകനെ എയർപോർട്ടിലെ CISF ആൾക്കാർ തന്നെ കാറിടിപ്പിച്ച് കൊന്നൊരു വാർത്ത. അതിൽ കാറ് കയറ്റി ചതച്ചരച്ചു കൊന്നു എന്നാണ് പറയുന്നത്. ആ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ പുറത്തൊക്കെ ജോലി ചെയ്ത് അവിടെ താമസിച്ചിരുന്ന ആൾക്കാരാണ്, ഇങ്ങനെയൊക്കെയാണ് ഈ നാട് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്ന് താമസിക്കില്ലായിരുന്നു എന്ന്. അതൊരു സത്യാവസ്ഥയാണ്. കാരണം നമ്മളെപ്പോഴും മറ്റ് സ്റ്റേറ്റുകളിലേക്ക് നോക്കിയിട്ട് അവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, മറ്റവിടെ അങ്ങനെയാണ്, അവിടെ പീഡിപ്പിക്കപ്പെട്ടു, അവിടെ കൊലപാതകം നടന്നു, അവിടെ പിന്നെ ജാതിവെറി നടന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നിരന്തര സമരം നടത്തുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ കേരളക്കാർ. പക്ഷേ കേരളത്തിൽ ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഓരോ ദിവസം ഉണർന്ന് എഴുന്നേൽക്കുമ്പോഴും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. നമ്മുടെ കൊച്ചു കേരളത്തിലാണോ ഇതൊക്കെ നടക്കുന്നത് എന്നുള്ള തരത്തിൽ ഇവിടെ ജീവിക്കാൻ തന്നെ പ്രയാസമായി മാറിയിരിക്കുന്നു. മക്കളുള്ള അമ്മമാർ എന്ത് ധൈര്യത്തിലാണ് ഈ കേരളത്തിൽ താമസിക്കേണ്ടത്? ഇതിനൊക്കെ ശക്തമായ നിയമമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കത്തിയെടുത്ത് കുത്തുക, വെട്ടിക്കൊല്ലുക, കാറെടുപ്പിച്ച് കൊലപ്പെടുത്തുക. എന്ത് സുരക്ഷയാണ് നമുക്ക് ഈ കേരളത്തിലുള്ളത്? അതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ല. വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങോട്ടാണ് നോട്ടം. നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നതിനെക്കുറിച്ചോ ഇനി സംഭവിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ചോ അല്ല ചർച്ച. അപ്പുറത്ത് എന്ത് നടക്കുന്നു എന്നാണ്. അത് പൊതുവേ മലയാളികൾക്കുള്ളൊരു ഇതാണ്. നമ്മുടെ വീട്ടിൽ എന്ത് നടന്നാലും അതിനെ അല്ല നമ്മൾ കാര്യമാക്കുക, അപ്പുറത്തെ വീട്ടിൽ എന്ത് നടന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്റ്റേറ്റിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല പല ആളുകളും ചർച്ച ചെയ്യുന്നത്. അതർ സ്റ്റേറ്റുകൾ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും മറ്റ് സംഭവങ്ങളെക്കുറിച്ചും മറ്റ് രാജ്യങ്ങളെക്കുറിച്ചും ഒക്കെയാണ് സംസാരം. നമ്മുടെ രാജ്യത്ത് എന്ത് നടക്കുന്നു, നമ്മുടെ ജില്ലയിൽ എന്ത് നടക്കുന്നു, നമ്മുടെ സ്റ്റേറ്റിൽ എന്ത് നടക്കുന്നു എന്ന് ഒരാളും ചിന്തിക്കുന്നില്ല. അതിനെക്കുറിച്ച്, അത് ഇല്ലാതാക്കാൻ എന്ത് നടപടി സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച് ചർച്ചയില്ല. ഇതുപോലുള്ള എന്തെങ്കിലും സംഭവം നടക്കുമ്പോൾ കുറേ അധികം ആളുകൾ കുറേ ചാനൽ ചർച്ച നടത്തും. അതിലുപരിയായിട്ട് ഇവിടെ ഒരു നിയമനിർമ്മാണവും നടക്കുന്നില്ല എന്നത് തന്നെയാണ് ഇതുപോലുള്ള ക്രൈമുകൾ വർദ്ധിക്കാനും കൊച്ചു കുഞ്ഞുങ്ങളുടെ അടക്കം സുരക്ഷ ഇല്ലാതാക്കാനും കാരണം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ശക്തമായ നിയമ സംവിധാനങ്ങളില്ല, ശക്തമായ ശിക്ഷകളില്ല. അത് തന്നെയാണ് ഇത്തരക്കാരെ ഇങ്ങനെ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നത്. അവനവന്റെ വീട്ടിലില്ലാത്ത സുരക്ഷിതത്വം എവിടെയാണ് പിന്നെ കിട്ടുക എന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നലെ ആ കുട്ടിയുടെ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന സമയത്ത് ഈ പിന്നെ അച്ഛന്റെ ബന്ധു എന്ന് പറയുന്ന ആള്, അതായത് സ്വന്തം റിലേറ്റീവ്, സ്വന്തം ചോര തന്നെ, അയാൾ ഓവറായിട്ട് അഭിനയിച്ച് കരയുന്നതായിട്ടാണ് പല ആളുകളും വിലയിരുത്തുന്നത്. ഇന്നലെ നമ്മളൊക്കെ കണ്ടിരുന്നതാണ്. അച്ഛനേക്കാൾ സങ്കടം അങ്ങേർക്കായിരുന്നു. അങ്ങേരാണ് ഭയങ്കരമായിട്ട് അലറി കരഞ്ഞുകൊണ്ടിരുന്നത്. ചില നാട്ടും പ്രദേശങ്ങളിലൊക്കെ അങ്ങനെ ബന്ധുക്കളൊക്കെ കരയാറുണ്ട്. അതൊക്കെ നമ്മൾ കണ്ട് ശീലമുള്ള ആൾക്കാരായതുകൊണ്ട് അതിലൊന്നും വലിയ പുതുമയൊന്നും തോന്നിയില്ല, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു ഇതുള്ളതായിട്ട് നമുക്ക് തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ പലരും വിലയിരുത്തുന്നത് ഓവർ ആക്ടിങ് ആയിരുന്നു, അത് അയാളുടെ കള്ളത്തരം മറച്ചു വെക്കാനുള്ള ഒരു അഭിനയമായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പലരും പറയുന്നത്. അയാൾ തന്നെയാണ് കസ്റ്റഡിയിലുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയില്ല, എന്നൊക്കെ തെളിവുകളൊക്കെ ഇനി പുറത്തു വരേണ്ടതുണ്ട്. പക്ഷെ എന്ത് തന്നെയായാലും ഒരു കൊച്ചു കുഞ്ഞിനെ ഇത്തരത്തിൽ നിഷ്കരുണം പീഡിപ്പിച്ച ശേഷം അതിൻ്റെ കുഞ്ഞു ശരീരത്തിന്റെ മുൻപിൽ വന്നു നിന്നിട്ട് ഇങ്ങനെ അഭിനയിക്കാൻ കഴിവുള്ളവനെ പുറത്തു വിടരുത്, പുറം ലോകം കാണിക്കരുത്, അതാണ് വേണ്ടത്. ഇനി ഇതുപോലെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന ആളുകൾക്ക് ഒരു മാതൃകയാവണം ഇവന് കിട്ടുന്ന ശിക്ഷ. അങ്ങനെയെങ്കിലും ചെയ്യാനുള്ള ഒരു നിയമ സംവിധാനം നമുക്ക് ഉണ്ടാവണം. കാരണം ഇവൻ ഇവൻ എന്ത് ശിക്ഷ ലഭിച്ചു എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കണം ഇനി ഒരുത്തൻ ഒരു കുഞ്ഞിന്റെ നേർക്ക് കൈനീട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ശിക്ഷ അവന് കിട്ടട്ടെ എന്നുള്ളത് തന്നെയാണ് പ്രാർത്ഥനയും ആഗ്രഹവും. അതൊക്കെ നടക്കുമെന്ന് കണ്ടറിയണം. കാരണം ഇവനൊക്കെ പുറത്തിറങ്ങും, അടുത്ത കുഞ്ഞിന്റെ മേൽ കൈവയ്ക്കും, നമ്മളൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കും. 4 ദിവസം പത്രക്കാരും ചാനലുകാരും ഒക്കെ ഘോരം ഘോരം ചർച്ച ചെയ്യും. അതിന്റെ പുറകെ കുറേ സാംസ്കാരിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പഴി പറഞ്ഞുകൊണ്ട് നടക്കും. അത് കഴിഞ്ഞ് അടുത്ത കേസ് വരും, ഇതെല്ലാവരും മറക്കും. ആത്യന്തികമായ നഷ്ടം ആ വീട്ടുകാർക്കും ആ കുഞ്ഞിനും മാത്രമായി മാറും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതല്ലേ കാലാകാലങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ രീതി ഇനിയും മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിനൊന്നും ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ആർക്കും തന്നെ ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ക്രൈമുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ അമ്മ പറഞ്ഞതുപോലെ കേരളത്തിൽ ജീവിക്കാൻ ഭയപ്പെടണം എന്നൊരവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ നാട് വിട്ടു പോയാലേ ജീവിക്കാൻ കഴിയുള്ളൂ, ഈ നാട്ടിൽ ജീവിച്ചാലേ നമുക്ക് സുരക്ഷയില്ല, നമ്മളുടെ സ്വത്തിനോ പണത്തിനോ ജീവനോ നമ്മുടെ മക്കൾക്കോ ഒന്നും സുരക്ഷയില്ല എന്ന തലത്തിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു അറുതി വന്നേ തീരുള്ളൂ. അത് വരുത്താൻ അധികാരികളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഈ കേരളത്തിൽ ജീവിക്കാൻ ആളുകൾ ഭയപ്പെടും. കാരണം കേരളം സുന്ദരമാണ്, ഗോഡ്സ് ഓൺ കൺട്രിയാണ് എന്നൊക്കെ പറയുന്നത് മാറിയിട്ട് ഡെവിൾസ് ഓൺ കൺട്രിയൊക്കെ ആയി മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതില്ലാതാക്കാൻ അധികാരികൾ തന്നെ ശ്രമിക്കണം.